ഹായ് ഗുയ്സ്, ഞാൻ അജിത് കുമാർ എടശ്ശേരി ഫ്രം തൃശ്ശൂർ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പീച്ചി കണ്ണാറ പാലത്തിൻ്റെ മേൽപ്പാലത്തിൻ്റെ അത്ര ഹൈറ്റുള്ള പാലമെന്നറിയാം. പാലത്തിൻ്റെ അടിയിൽ ടച്ച് ചെയ്ത് തുടങ്ങി. കുറച്ചും കൂടി കഴിഞ്ഞാൽ പാലം കവിഞ്ഞു ഒഴുകും. ദേ നീർ പുഴ പോലെ ആവാൻ കുറച്ച് ഏതാനും സമയം എടുത്തു കഴിഞ്ഞാൽ ഈ പാലൊന്നും കാണില്ല, മുങ്ങിപ്പോകും. അത്ര മനോഹരമായിട്ടുള്ള ഒരു വിഷ്വൽസാണ് വെള്ളം പൊന്തി നിൽക്കുന്നത്. പക്ഷെ ഒരുപാട് ജനങ്ങൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ജോലിക്ക് പോയിട്ടുള്ള ആളുകളൊക്കെ നടന്നു വരികയാണ്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആകെ ബ്ലോക്കാവും. കണ്ടില്ലേ, പാലൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം മുങ്ങിപ്പോകാൻ വേണ്ടി ഏതാനും നിമിഷങ്ങൾ. മലവെള്ളം വന്നിട്ട് വെള്ളം നിറഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ പാലം പഴയ പാലാണത്, പുതിയ പാലാണ് അപ്പുറത്ത് കാണുന്നത്. ഈ പാലൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, വാഹനങ്ങൾ വിടണില്ല ഇപ്പൊ.